പാലക്കാട് ത്രില്ലടിപ്പിച്ച് ലീഡ് നില മാറി മറിഞ്ഞെങ്കിലും ഒടുവിൽ വമ്പൻ വിജയത്തിലേക്ക് രാഹുൽ എത്തി നിൽക്കുമ്പോൾ മാറ്റുരച്ച കാവിക്കോട്ടകളെ അപ്പാടെ തകർത്തു കളഞ്ഞു. ഞെരിഞ്ഞടങ്ങിയ ബി ജെ പി ക്യാമ്പുകളിൽ ആഹ്ലാദമില്ല, ആവേശമില്ല. എത്രയ്ക്ക് പരിശ്രമിച്ചാലും കേരളത്തിലൊരു കാവിക്കൊടി പാറിപ്പറപ്പിക്കാൻ ബി ജെ പിയെ കൊണ്ടാകില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. രണ്ട് ത്രിവർണ പതാകയ്ക്ക് നടുകെ ഒരു ചെങ്കൊടി പാറി പറക്കുമ്പോഴും കേരള ജനത ഉറപ്പിച്ചു പറഞ്ഞു, ആ കാവിക്കൊടി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഷാഫിയേക്കാൾ ഭൂരിപക്ഷം നേടി കോൺഗ്രസ് കുതിച്ചപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂട്ടുന്ന കാര്യത്തിൽ എൽ ഡി എഫും വിജയിച്ചു. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ച വോട്ട് വിഹിതം കുത്തനെ കുറഞ്ഞ കാഴ്ചയാണ് കണ്ടത്. നഗരമേഖലയിൽ ബി ജെ പി ആധിപത്യം കാണിച്ചുവെങ്കിലും ആദ്യ മണിക്കൂറുകളിലെ വെല്ലുവിളി മറികടന്ന് രാഹുൽ കുതിപ്പ് തുടരുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് പാർട്ടിക്ക് തിരിച്ചടിയായി മാറി. പാലക്കാട് ഷാഫി പറമ്പിലെ പിൻഗാമിയായി എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മികച്ച വിജയം നേടുമെന്ന് തന്നെയായിരുന്നു യു ഡി എഫിന്റെ പ്രതീക്ഷ. കോൺഗ്രസ് വിട്ടുവന്ന പി സരിനിലൂടെ ഏറെക്കാലത്തിനു ശേഷം മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന എൽ ഡി എഫ് കണക്കുകൂട്ടലുകളും പിഴച്ചു. നിയമത്തിന് ശേഷം കൃഷ്ണകുമാറിലൂടെ പാലക്കാട് രണ്ടാമത്തെ അക്കൗണ്ട് തുറക്കാനാകുമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷയും മങ്ങി. കാനനച്ചോലയിൽ ആടുമേയ്ക്കാൻ പോയ കൃഷ്ണകുമാറും സരിനും വെറും ചിത്രങ്ങൾ മാത്രമായി മാറി. അതുമാത്രവുമല്ല, അപരന്മാർ സ്ഥാനാർത്ഥികൾക്ക് എന്നും തലവേദനയാണെന്നിരിക്കെ തനിക്കെതിരെ ഇത്തവണ രണ്ട് അപരന്മാരുടെ ശല്യമുണ്ടായിട്ടും രാഹുൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി. സ്വതന്ത്രരായി മത്സരിച്ച രാഹുൽ ആർ നേടിയത് നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും രാഹുൽ മണലാഴി നേടിയത് നൂറ്റി ഇരുപത് വോട്ടുമാണ്. ആന പേടിപ്പിച്ചിട്ട് പേടിച്ചിട്ടില്ല, പിന്നെയാണോ പാപ്പാൻ പേടിപ്പിച്ചിട്ട് എന്ന മട്ടിലായിരുന്നു രാഹുലിന്റെ മത്സരവും വിജയവും. രാഹുൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് വീറും വാശിയുമുള്ളവനായിരുന്നു. അതിലിരട്ടിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എക്ക്. ഇനി കേരളം നിയമസഭ കാണാൻ പോകുന്നത് പോരാട്ടത്തിന്റെ തീപ്പൊരി പാറുന്ന നിമിഷങ്ങളായിരിക്കും.